എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ തിരുവാതിര സമാഗതമായിരിക്കുകയാണ്. തിരുവാതിരയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശേഷങ്ങളാവട്ടെ ഇന്ന്. ഈ വർഷത്തെ തിരുവാതിര വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി, അതായത് ധനുമാസം ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ചയാണ് തിരുവാതിര വരുന്നത്. തിരുവാതിര വ്രതം എന്ന് പറയുമ്പോൾ അതൊരു പൂർണ്ണ നക്ഷത്ര വ്രതമാണ്. എന്ന് വെച്ചാൽ തിരുവാതിര ആരംഭിക്കുന്നതോടുകൂടി വ്രതം ആരംഭിക്കുകയും തിരുവാതിര കഴിയുന്നതോടുകൂടി വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ക്രമമാണ് തിരുവാതിര വ്രതത്തിലുള്ളത്. അപ്പോൾ തിരുവാതിരയുടെ തലേ ദിവസമാണ് മകീരം, തിരുവാതിര പിറ്റേന്ന് പുണർതം, ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ വ്രതം വരുന്നത് എന്നർത്ഥം. അപ്പോൾ തിരുവാതിര ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റിനാണ്. അതായത് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റിന് തിരുവാതിര വ്രതം ആരംഭിക്കും. ശേഷം വ്രതാചരണം തുടങ്ങിയിട്ട് പിറ്റേന്ന്, അതായത് ധനുമാസം ഇരുപത്തി ഒമ്പതാം തീയതി തിങ്കളാഴ്ച, അതായത് ജനുവരി മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തിയെട്ടിന് തിരുവാതിര അവസാനിക്കും. അപ്പോൾ വ്രതം ആരംഭിക്കുന്നത് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിനാല് മുതൽ വ്രതം അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തി എട്ടിനാണ് എന്നർത്ഥം. അപ്പോൾ ഇതാണ് തിരുവാതിര വ്രതത്തിൻ്റെ ആ വ്രതം ആചരണം നടത്തേണ്ട സമയമാണത്. അപ്പോൾ ഈ തിരുവാതിര വ്രതത്തിന് മുമ്പ് മറ്റു വ്രതത്തിൽ നിന്ന് വ്യത്യസ്തത ഒരുപാടുണ്ട് തിരുവാതിര വ്രതത്തിന്. എന്ന് പറഞ്ഞാൽ ഇത് പട്ടിണി കിടന്ന് നോൽക്കേണ്ട വ്രതമല്ല എന്നുള്ളതാണ് ഒന്നാമത്തത്. സുഭിക്ഷതയിൽ നോൽക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര എന്ന് പറഞ്ഞാൽ ദൈവത്തെ അല്ലെങ്കിൽ മഹാദേവൻ ഉമാമഹേശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മൾ മറ്റുള്ള ചിന്തകളെല്ലാം മാറ്റിവെച്ച് ആ മഹാദേവൻ്റെയും അല്ലെങ്കിൽ മഹാദേവി പാർവതി ദേവിയുടെയും സ്മരണകൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ മഹാദേവ പ്രീതിയിൽ നാം ആചരിക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര. ഈ തിരുവാതിര വ്രതത്തിന് മുമ്പ് ഉള്ള ഒരു ചടങ്ങാണ് ഉണ്ടു നോൻപ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുക, അരിഭക്ഷണം കഴിക്കുക. പിന്നീട് നമ്മൾ എപ്പോഴേ ഭക്ഷണം കഴിക്കുള്ളൂ? തിരുവാതിര കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ അന്ന് ഈ പന്ത്രണ്ടാം തീയതി, അതായത് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പതിനൊന്ന് ഇരുപതിന് മുമ്പ് നാം അന്ന് ഊണ് കഴിക്കേണ്ടിയിരിക്കുന്നു, ഉണ്ടു നോൻപിന് വേണ്ടിയുള്ള ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഉണ്ടു നോൻപ് എപ്പോഴാന്ന് വെച്ചാൽ ഞായറാഴ്ച രാവിലെയാണ്. അത് കഴിഞ്ഞ് പതിനൊന്ന് ഇരുപത്തിനാലോട് കൂടി വ്രതം ആരംഭിക്കും. തിരുവാതിര വ്രതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂന്ന് ഘടകങ്ങളാണ് അതിൽ ചേർന്നിട്ടുള്ളത്. ഒന്ന് വ്രതം, അടുത്തത് ഉറക്കമൊഴിക്കുക, പിന്നെ നമ്മൾ ക്ഷേത്ര ദർശനം, ശിവക്ഷേത്ര ദർശനം, ശിവസ്മരണകൾ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്.
അപ്പോൾ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഒരുപാട് വ്രതങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതിൽ പെട്ട ഒരു വ്രതം കൂടിയാണ് തിരുവാതിര. പഴയ കാലത്തിൻ്റെ പ്രൗഢിയിൽ തിരുവാതിര ഒരു മഹാ ആഘോഷമായിരുന്നു. ഒരു ഓണാഘോഷത്തിൽ പോലെ അല്ലെങ്കിൽ അതിൽക്കാറധികം പ്രാധാന്യമുള്ള ഒന്നായിരുന്നു തിരുവാതിര. പക്ഷേ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അത് മാറിപ്പോയി എന്നുള്ളതാണ് സത്യം. തിരുവാതിര വ്രതം ശരിക്ക് രേവതി നാൾ മുതൽക്ക് ആരംഭിക്കും. അതിൽ പ്രധാനപ്പെട്ട ഘടകം രാവിലത്തെ കുളിയാണ്. തുടിച്ചു കുളി, കുളത്തിൽ ചേർന്ന് സ്ത്രീകളെല്ലാം ചേർന്ന് മഹാദേവനെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് വെള്ളത്തിൽ തുടിച്ചിട്ട് കുളി, അത് കഴിഞ്ഞാൽ പച്ചമഞ്ഞൾ അരച്ച് കുറിയിടുക. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട് ഈ തിരുവാതിരയിൽ. എല്ലാവരും ഒരുമിച്ച് കൂടുക. തിരുവാതിരയുടെ തലേ ദിവസമായ മകീര്യവും നോൽക്കാറുണ്ട്. മകീര്യം നോറ്റാൽ മക്കൾക്ക് എന്നാണ് പറയുക. അപ്പോൾ ഈ പ്രാവശ്യം മകീര്യം വരുന്നത് ധനു ഇരുപത്തേഴ് ജനുവരി പതിനൊന്ന് ശനിയാഴ്ച രാവിലെ പന്ത്രണ്ട് ഇരുപത്തിനാല്, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിനാല് മുതൽ പിന്നെ സ്വാഭാവികമായിട്ടും തിരുവാതിര തുടങ്ങുന്ന ധനു ഇരുപത്തെട്ട് ജനുവരി പന്ത്രണ്ട് രാവിലെ പതിനൊന്ന് ഇരുപത്തിനാല് മുതലാണ്. അപ്പോൾ മകീര്യം നോൽക്കണ ആൾക്കാരെന്ത് ചെയ്യണം? ശനിയാഴ്ച രാവിലെ പന്ത്രണ്ട് ഇരുപത്തിനാല് മുതൽ ഉച്ചയ്ക്ക്, ഉച്ച മധ്യ ഇവിടെ രാവിലെ എന്ന് ഉദ്ദേശിക്കുക ഉച്ചയ്ക്കാണ് കേട്ടോ. എന്ത് ചെയ്യണം? ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിനാല് മുതൽ വ്രതം ആരംഭിക്കണം. എന്നിട്ട് പിന്നെ അവിടെ വ്രതം മുറിക്കുന്നില്ല. തിരുവാതിര വ്രതം അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് തിരുവാതിര അവസാനിപ്പിക്കുമ്പോഴാണ് വ്രതം അവസാനിപ്പിക്കുക എന്നർത്ഥം. ഇതാണ് തിരുവാതിര വ്രതത്തിൻ്റെ ചിട്ട. അപ്പോൾ ഉറക്കമൊഴിക്കൽ വേണ്ടത് എപ്പോഴാണ്? തിരുവാതിര രാത്രിയിൽ വരുമ്പോഴാണ് ഉറക്കമൊഴിക്കുക. അത് ഞായറാഴ്ചയാണ്, പന്ത്രണ്ടാം തീയതിയാണ്. അതായത് ജനുവരി പന്ത്രണ്ട് രാവിലെ പ പതിനൊന്ന് ഇരുപത്തിനാല് വ്രതം ആരംഭിക്കുന്നു. അന്ന് രാത്രി നാം ഉറക്കമൊഴിപ്പ് അന്നാണ്. പാതിരാ പൂച്ചൂടൽ ഞായറാഴ്ച രാത്രിയാണ്, പന്ത്രണ്ടര മണിക്ക് അർദ്ധരാത്രി. അതായത് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിനാലിന് വ്രതം ആരംഭിക്കുന്നു. പിന്നീട് വ്രതാചരണം തുടരുന്നു. അന്ന് രാത്രി എന്ത് ചെയ്യുന്നു? പാതിരാ പൂ ചൂടുന്നു. ഉറക്കമൊഴിപ്പ് അന്നാണ്. പിറ്റേന്ന് രാവിലെ പത്ത് മുപ്പത്തെട്ട് വരെ ആ വ്രതാചരണം തുടരണം എന്നർത്ഥം. അപ്പോൾ തിരുവാതിരയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഒരുപാട് ആചരണങ്ങളുണ്ടായിരുന്നു. അത് സ്ത്രീകളുടെ ഒരു ആഘോഷം എന്നാണ് പറയാറുള്ളത്. അന്ന് നൂറ്റിയെട്ട് വെറ്റില ചവച്ച് തിന്നുക എന്നൊരു സങ്കല്പമുണ്ട്. നൂറ്റെട്ട് വെറ്റില തിന്നണം എന്നാണ് പറയുക സ്ത്രീകൾ, സുമംഗലികളായവരും അല്ലാത്തവരുമായിട്ടുള്ള സ്ത്രീകൾ നൂറ്റെട്ട് വെറ്റില തിന്നുക. അതുപോലെ തന്നെ മറ്റൊന്നാണെന്ന് കൂവപ്പായസം കഴിക്കുക. പിന്നെ തിരുവാതിരക്കളി, അതൊക്കെ അന്ന് പ്രാധാന്യമുണ്ട്. പാതിര പൂചൂടേണ്ട സമയത്ത് രാത്രി പന്ത്രണ്ടര മണിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങി എല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് പിന്നെ ദശപുഷ്പങ്ങൾ, അടക്കാമണിയൻ പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പൂച്ചൂടുക. അത് കഴിഞ്ഞ ഒരു തിരുവാതിരക്കളി, ഇതൊക്കെ അതിൻ്റെ ഒരു ഘടകമായിരുന്നു തിരുവാതിര ആഘോഷത്തിൻ്റെ. കുളി, ഉറക്കമൊഴിപ്പ്, തിരുവാതിരക്കളി, മഹാദേവ പ്രാർത്ഥന, ഇതെല്ലാം അതിൻ്റെ ഒരു ഘടകമായിരുന്നു. പക്ഷെ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അടുത്ത കാലത്തായി അതൊക്കെ ഉയർത്തു വരുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷകരമാണ്. അപ്പോൾ തിരുവാതിരയുടെ ഐതിഹ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പ്രമേയങ്ങൾ നമുക്ക് പുരാണങ്ങളിൽ കാണാൻ കഴിയുമെങ്കിലും പ്രധാനമായിട്ട് വരുന്നത് ശിവ പാർവതിമാരുടെ സമാഗമം തന്നെയാണ്. ദക്ഷയാഗത്തിൽ സതിയെ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതി അവിടെ ദേഹത്യാഗം ചെയ്തു. ഇതറിഞ്ഞ പരമേശ്വരൻ കുപിതനായിക്കൊണ്ട് ദക്ഷനെ വകവരുത്തിക്കൊണ്ട് ഹിമാലയത്തിൽ പോയി തപസ് ചെയ്തു. അടുത്ത ജന്മത്തിൽ പാർവതീ ദേവിയായി സതി അവതരിച്ചു. പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം മഹാദേവനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി പാർവതീ ദേവിയും തപസ് ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് എന്ത് ചെയ്തത്? നാട്ടിൽ എന്താണ് താരകാസുരൻ്റെ വളരെ ഗംഭീരമായ ഉപദ്രവങ്ങൾ ദേവന്മാർക്കും ഭൂലോകത്തും നടമാടിയത്. അപ്പോൾ ഇതിനെ വെല്ലാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ശിവന് ജനിക്കുന്ന പുത്രന് മാത്രമേ ഈ താരകാസുരനെ വധിക്കാൻ പറ്റുള്ളൂ എന്നാണ് വിധി. ഇത് കണ്ടറിഞ്ഞ ദേവാദിദേവന്മാർ എല്ലാവരും ചേർന്ന് കാമദേവനെ സമീപിക്കുകയും കാമദേവൻ തൻ്റെ പൂവമ്പ് കൊണ്ട് മഹാദേവൻ്റെ തപസ് ഇളക്കുകയും അങ്ങനെ കാമദേവനെ എന്ത് ചെയ്തു? ആ ശുണ്ഠിയെടുത്ത മഹാദേവൻ ഇല്ലാണ്ടാക്കിയതാണ്. അങ്ങനെയാണ് കാമദേവനെ മഹാദേവൻ വധിക്കുന്നത്. അപ്പോൾ ഇതറിഞ്ഞ കാമദേവൻ്റെ ഭാര്യയായിട്ടുള്ള രതീദേവി പ്രാർത്ഥന കൊണ്ട് തൻ്റെ ഭർത്താവിനെ നശിപ്പിച്ചു. പാർവതീദേവി സമീപിച്ചു. പാർവതീദേവിയും സഖിമാരും ചേർന്ന് മഹാദേവനെ തപസ് ചെയ്തു. അങ്ങനെ മഹാദേവൻ പ്രത്യക്ഷമായി. അങ്ങനെ എന്ത് ചെയ്തു? പാർവതീദേവിയെ കാണുകയാണ്. കണ്ടപ്പോൾ തന്നെ പാർവതീദേവിയിൽ അനുരക്തനാവുകയും അവരെ തമ്മിൽ ഒരു മംഗല്യം ഉണ്ടാവുകയും ഈ കാമദേവനെ പുനർജീവിപ്പിച്ചു എന്നുള്ളതാണ് ഒരു ഐതിഹ്യം പറയുന്നത്. മറ്റൊരു കഥ, പാർവതി ഭക്തയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഭർത്താവ് അകാലത്തിൽ മരണപ്പെടുകയാണ്. അപ്പോൾ മൃത്യുഞ്ജയനായ മഹാദേവനോട് പാർവതീദേവി പറയാണ്, മഹാനുഭാവ അല്ലയോ കാന്ത, ആ യുവാവിനെ ഒന്ന് പുനർജീവിപ്പിച്ചു തരണം. പക്ഷെ മഹാദേവൻ പറഞ്ഞു, അത് കാലത്തിൻ്റെ വിധിയാണ്, മാറ്റാൻ കഴിയില്ല. പാർവതീദേവിക്കത് മനസ്സിലായില്ല. ഭക്തന്മാരെ എന്ത് പറഞ്ഞാലും അത് കേൾപ്പിച്ചു കൊടുക്കണം എന്നാണ് ദേവന്മാരായ ലക്ഷ്യം എന്ന് മനസ്സിലാക്കി പാർവതീദേവി കുറഞ്ഞ് ചുണ്ടിയെടുത്തു എന്നാണ്. കൈലാസത്തിൽ ഇറങ്ങിപ്പോന്നു. ഇത് കണ്ട മഹാദേവൻ എന്ത് ചെയ്തു? പാർവതീദേവി വിളിച്ചു വരുത്തുകയും ആ സ്ത്രീയുടെ ഭർത്താവിന് പുനർജീവനം നൽകുകയും ചെയ്തു എന്നുള്ള ഐതിഹ്യങ്ങളും നമുക്ക് പുരാണങ്ങളിൽ കാണാം. എങ്ങനെ വന്നാലും ഉമാമഹേശ്വര ഒരു സമാഗമമാണ് ഈ ഒരു തിരുവാതിര. അതോടൊപ്പം തന്നെ മഹാദേവൻ്റെ പിറന്നാളായും ഈ തിരുവാതിരയെ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ മഹാദേവൻ്റെ പിറന്നാൾ പാർവതി ശിവ അല്ലേ കല്യാണം നടന്ന അല്ലേ അവരുടേതായിട്ടുള്ള ആ മംഗല്യം നടന്ന ദിവസം. അതുകൊണ്ട് തന്നെ അന്ന് ഉമാമഹേശ്വര വ്രതം അല്ലെങ്കിൽ ഉമാമഹേശ്വര പ്രാർത്ഥനയ്ക്ക് വളരെയധികം ഫലമുണ്ട് എന്നർത്ഥം. അപ്പോൾ തിരുവാതിര ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ വഴിപാട് ഒന്ന് വ്രതാചരണം, രണ്ടാമത്തെ എന്താണ്? ഉമാമഹേശ്വര പൂജ നടത്തുക, ഉമാമഹേശ്വര പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ ചെല്ലുക അല്ലേ. ശിവക്ഷേത്ര ദർശനം വളരെ വിശേഷമാണ്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് നമ്മൾ നടത്താറുണ്ട്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് നടത്തുന്നത് ഭഗവാൻ ശിവനല്ല, പാർവതി ദേവിക്കാണ്. അതുകൊണ്ടാണ് സാധാരണ പറയാറുണ്ട്, ശിവക്ഷേത്രങ്ങളിൽ പിൻവിളക്ക് ചീട്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വഴിപാട് കഴിക്കുമ്പോൾ ഒരു മുൻവിളക്ക് കൂടി നടത്തണം. പിൻവിളക്ക് ശിവനല്ല, അത് പാർവതി ദേവിക്കാണ് അല്ലേ, സാക്ഷാൽ ജഗദംബികയ്ക്കാണ് നമ്മൾ നടത്തുന്നത്. അതുപോലെ തന്നെ നെയ്വിളക്ക് മഹാദേവന് നടത്തുമ്പോൾ ഒരു പിൻവിളക്കും നടത്തണം, അപ്പോഴേ ഉമാമഹേശ്വരനാവുള്ളൂ എന്നർത്ഥം.
നമ്മുടെ ദേവതകളിൽ കുടുംബസ്ഥരായിട്ടുള്ള ഒരു ദേവസങ്കല്പം മഹാദേവൻ്റെ മാത്രമേ ഉള്ളൂ. പാർവതി അല്ലേ, അതുപോലെ തന്നെ മഹാദേവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ഒരു സമാഗമമാണ് അവിടെ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ തിരുവാതിര വ്രതം നോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നർത്ഥം. ദീർഘമംഗല്യത്തിന് വേണ്ടിയിട്ട്, ദീർഘമംഗല്യം, കല്യാണം കഴിച്ച ആൾക്കാർക്കൊക്കെ ദീർഘമംഗല്യത്തിന് വേണ്ടിയിട്ട്, ഭർത്താവിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, കല്യാണം കഴിയാത്ത ആൾക്കാർ നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ പുത്രന്മാർക്ക് പുത്രസൗഖ്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ എന്താ പറയുക ഐക്യതയ്ക്ക് വേണ്ടി, ഏ പിന്നെ കുടുംബ സൗഖ്യത്തിന്, ഐക്യതയ്ക്ക്, ധനാദിലാഭത്തിന് എന്ന് പറഞ്ഞാൽ കുടുംബമാകുമ്പോൾ ധനം പ്രധാന ഘടകമാണ് അല്ലേ. അതുപോലെ തന്നെ സർവ്വസൗഖ്യത്തിന്, ഗൃഹലാഭത്തിന് തുടങ്ങിയിട്ടുള്ള ഗാർഹികമായിട്ടുള്ള നമ്മുടെ ഈ കുടുംബപരമായിട്ടുള്ള ഈ ലോകത്ത് നമുക്കുള്ള സർവ്വസൗഖ്യത്തിനും വേണ്ടിയിട്ട് ഒരേ മനസ്സോടുകൂടി ഉമാമഹേശ്വരന്മാരെ പോലെ ഒരു കുടുംബ ബന്ധത്തിൽ ഭാര്യാഭർത്താക്കന്മാരും മക്കളും ഒരുമിച്ച് പോവാൻ വേണ്ടി നോൽക്കുന്ന ഒരു വ്രതം കൂടിയാണ് തിരുവാതിര. ഞാൻ ആലോചിക്കാറുണ്ട്, ഈ തിരുവാതിര വ്രതത്തിൻ്റെ പ്രാധാന്യമൊക്കെ കുറഞ്ഞതാവാം ഇന്ന് കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാവാൻ കാരണം എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷത്തെ തിരുവാതിര ഏറ്റവും ഭംഗിയായി നമുക്ക് ആചരിക്കാനാവട്ടെ. ഒന്നുകൂടി പറയട്ടെ, ഈ വർഷത്തെ തിരുവാതിര വ്രതം ആച ആചരണം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിനാലിനാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടു നോൽമ്പ് വേണ്ടത് അന്ന് രാവിലെ, അതായത് ജനുവരി പന്ത്രണ്ട് ഞായർ പതിനൊന്ന് മണി പതിനൊന്ന് ഇരുപതിന് മുമ്പായിട്ട് നാം ഉണ്ടു നോൽമ്പ് ഊണ് കഴിക്കണം എന്നർത്ഥം. പിന്നീട് അന്ന് രാവിലെ പതിനൊന്ന് ഇരുപത്തിനാല് മുതൽക്ക് വ്രതാചരണം തുടങ്ങുന്നു. പാതിര പൂച്ചൂടൽ വേണ്ടത് അന്ന് രാത്രിയാണ്. പിറ്റേന്ന് അതായത് ജനുവരി മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തെട്ടിന് വ്രതം അവസാനിക്കും, തിരുവാതിര അവസാനിക്കും. മകീരം നോൽക്കണ ആൾക്കാർ ജനുവരി മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ പന്ത്രണ്ട് ഇരുപത്തിനാല് മുതൽ മകീരവ്രതം ആരംഭിക്കണം. തുടർന്ന് അവർ തിരുവാതിരയുടെ അവിടെ മുറി ഇല്ല മുറിയില്ല. എന്നാൽ ചില ഭാ ചില സമ്പ്രദായ പ്രകാരം ഉണ്ടുനോൽമ്പ് നോൽക്കാൻ വേണ്ടിയിട്ട് മകീരം മുറിച്ചിട്ട് തിരുവാതിര മുമ്പായിട്ട് മകീരം അവസാനിപ്പിച്ചിട്ട് ഉണ്ടുനോൽമ്പ് എടുത്തിട്ട് തിരുവാതിര നോൽക്കുന്ന സമ്പ്രദായവും പതിവുണ്ട്, അങ്ങനെ പതിവുണ്ട്. അതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് തിരുവാതിര വ്രതം ആരംഭിക്കുക, പിറ്റേന്ന് വ്രതം അവസാനിപ്പിക്കുക. പിന്നെ പുണർതം നോൽക്കുന്ന ചില സമ്പ്രദായമുണ്ട്. എന്നാൽ ചില ദേശങ്ങളിൽ പുണർതം നോൽക്കരുത് എന്നൊരു വിധിയും പറഞ്ഞു കേൾക്കാറുണ്ട്. പുണർതം സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ കാലദേശമായ വ്യത്യാസങ്ങൾ പല തലത്തിലുണ്ട്. എങ്കിലും തിരുവാതിരയ്ക്ക് വ്യത്യാസമൊന്നുമില്ല. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിനാല് വ്രതം ആരംഭിക്കുന്നു, തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തി എട്ടിന് വ്രതം അവസാനിക്കുന്നു. അപ്പോൾ തിരുവാതിര വ്രതം ഏറ്റവും ഭംഗിയായി നമുക്കെല്ലാം ആചരിക്കാൻ പറ്റുമാറാകട്ടെ. മഹാദേവൻ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. കാരണം കുടുംബമാണ് ഒരു സമുദായത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ കെട്ടുറപ്പിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്ന മേഖല. ഈ കുടുംബബന്ധം ദൃഢമായാൽ ലോകത്തെ എല്ലാവിധ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് കുടുംബബന്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വ്രതമാണ് ഈ തിരുവാതിര വ്രതം. ഒന്നുകൂടി പറയട്ടെ, തിരുവാതിര വ്രതം സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, ആണുങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം പ്രാധാന്യം. കാരണം മഹാദേവന് വേണ്ടിയിട്ടാണ്, ഉമാമഹേശ്വരന് വേണ്ടിയിട്ടാണ്, ലോകപിതാവായ മഹാദേവനും ലോകമാതാവായ പാർവതി ദേവിക്കും വേണ്ടിയുള്ള വ്രതമാണ്. അപ്പോൾ അതിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസം പറയാറില്ല. ഒരു സങ്കല്പം അങ്ങനെ വന്നു എന്നർത്ഥം. കാരണം കുടുംബം രക്ഷിക്കേണ്ടത് സ്ത്രീകളെ മാത്രം ബാധ്യതയല്ല, ആണുങ്ങളായ നമ്മളോട് ബാധ്യതയാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നമുക്ക് ആ ശിവക്ഷേത്ര ദർശനം നടത്തി മഹാദേവൻ്റെ മുന്നിൽ ധാരാളം നാമങ്ങൾ ജപിക്കുക. വലിയ വലിയ സൂക്തങ്ങളൊന്നും വേണമെന്നില്ല. ഓം നമഃശിവായ എന്നുള്ള പഞ്ചാക്ഷരം അല്ലേ, ഹ്രീം നമഃശിവായ എന്നുള്ള ശക്തി പഞ്ചാക്ഷരം, ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ധാരാളം ജപിച്ച് ശക്തി വരുത്തി ആ മഹാദേവൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനാവുക. ഉമാമഹേശ്വര സങ്കല്പത്തിൽ പ്രാർത്ഥിക്കുക, ഉമാമഹേശ്വര പൂജകൾ നടത്തുക, ഉമാമഹേശ്വര സൂക്തങ്ങൾ ചെല്ലുക തുടങ്ങിയ ആചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഈ വർഷത്തെ തിരുവാതിര നമുക്ക് ഏറ്റവും ഭംഗിയായി ആചരിക്കാനാവട്ടെ. മഹാദേവനും സാക്ഷാൽ പാർവതി ദേവിയും പരിവാരങ്ങളും നാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ, ഹ്രീം നമഃശിവായ, ഹ്രീം നമഃശിവായ, ഹ്രീം നമഃശിവായ. ശംഭോ മഹാദേവ.